ഇതേപോലെ വെള്ളം തൊട്ട് നനച്ച്, ഭയങ്കര വെള്ളമാവരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെറ്റിയിലിടുമ്പോൾ
അത് ഇളകി പോകരുത് അല്ലേ?
ഇളകി പോ ആ ഒഴുകി പോകാതിരിക്കാനായിട്ട് ഒരാൾ ചെയ്ത് കൊടുക്കണം.
ഒഴുകി പോകാതിരിക്കാൻ അല്ലേ?
കാരണം കിടന്നിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ കിടന്ന് ഇതിങ്ങനെ തേച്ച് ഇതിൻ്റെ വെള്ളം നമ്മുടെ ശരീരത്തിൽ വറ്റും വരെ ഇങ്ങനെ വെച്ച് കിടക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാർക്കും migraine, പിന്നെ അതുപോലെ തലവേദന, ഇതുള്ള ഇതില്ലാത്ത ആൾക്കാർ ആരുമില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും, പിന്നെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, അതേപോലെ തന്നെ സ്ത്രീകൾക്ക്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇപ്പം migraine തലവേദനയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു പരിഹാരമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വൈദ്യരെ അറിയാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് പാരമ്പര്യ വൈദ്യയായിട്ടുള്ള anitha nairാണ്. അപ്പോൾ നമുക്ക് വൈദ്യരോട് ചോദിക്കാം, migraine തലവേദനയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചികിത്സ ചെയ്യാം എന്നുള്ളത് നമുക്ക് വൈദ്യരോട് ചോദിക്കാം. വൈദ്യരെ, ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ migraine, ചെന്നിക്കുത്ത്, അതേപോലെ തലവേദന ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈ തലവേദനയ്ക്കൊരു മരുന്ന് പറഞ്ഞുതരാമോ?
ആ മരുന്ന് പറഞ്ഞു തരാമല്ലോ.
അത് നമുക്ക് എന്താണ് പ്രതിവിധി?
നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ അയൽവക്കത്ത് പിന്നെ തെങ്ങ് അറിയാത്തവരാരുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു മച്ചിങ്ങ എടുക്കുക. പിന്നെ
മച്ചിങ്ങ നമ്മുടെ നാട്ടിൽ ഞാൻ ആലപ്പുഴക്കാർ വെള്ളക്ക എന്ന് പറയും. വെള്ളക്കയാണോ?
ആ വെള്ളയ്ക്ക, ആ ചെറുത് നമ്മൾ താഴെ വീഴുന്ന ഇത്തിരി പോന്ന വെള്ളയ്ക്ക എടുത്തിട്ട് അത് നമ്മൾ കല്ല് അതും കറ്റാർ വാഴയുടെ ഒരു കഷ്ണം എടുത്തിട്ട് അതും ജെല്ലെടുത്തിട്ട് ആ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ആ വെള്ളക്ക. ആ ആ ആ കറ്റാർവാഴ ജെല്ല് ആ കാണിച്ചു തരാം. ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ migraine തലവേദന എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമുക്കൊരു പരിഹാരം കണ്ടെത്താം എന്നുള്ളത് vaidyar നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് അത് കാണാം, vaidyar എങ്ങനെയാണ് അത് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
തലവേദനയ്ക്കുള്ള ആദ്യത്തെ ഇതാണ് കേട്ടോ പറയണത്. അപ്പോൾ കുറച്ച് കടുകിടുക. കടുകിട്ടിട്ട് ആ ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി.
കടുക് അപ്പോൾ എത്ര? കുറച്ച് മതിയല്ലേ? ആ
എന്നിട്ട് ഒരു തുള്ളി വെള്ളം തെളിക്കുക.
ആ നന്നായിട്ട് ചതയ്ക്കുക അല്ലേ?
എന്നിട്ട് നന്നായിട്ട് ചതച്ച് ഇതിലിട്ട് അരയ്ക്കണം.
ഓക്കെ.
നമ്മൾ മരുന്നൊക്കെ അരയ്ക്കുന്ന എല്ലായിടത്തും കിട്ടില്ല എന്ന് വെച്ചാൽ നമ്മളൊരു ഇതുപോലത്തെ ഒരു നല്ലൊരു ഇതിൽ അരച്ച് അമ്മിയും അരയ്ക്കണേലും നല്ലത് ഇതുപോലത്തെ ഒരു കല്ലിലോ അല്ലെങ്കിൽ ഇപ്പം മരുന്ന് അരയ്ക്കണ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അതിൽ അരച്ച് ഇതേപോലെ വെള്ളം തൊട്ട് നനച്ച്, ഭയങ്കര വെള്ളമാവരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെറ്റിയിലിടുമ്പോൾ
അത് ഇളകി പോകരുത് അല്ലേ?
ഇളകി പോ ആ ഒഴുകി പോകാതിരിക്കാനായിട്ട്.
ഒഴുകി പോകാതിരിക്കാൻ അല്ലേ?
അപ്പോൾ അതേ ഇതേപോലെ ഇങ്ങനെ നല്ല ഇതുപോലെ ആക്കി എടുക്കുക.
അപ്പോൾ മക്കളെ, വലിയ മച്ചിങ്ങ ആവരുത്, അല്ലെങ്കിൽ വെള്ളയ്ക്ക എന്ന് പറയുന്ന ഈ മച്ചിങ്ങ വലുതാവരുത്, ഇതേപോലത്തെ ഇളയതായിരിക്കണം. അത് നമ്മളിത് ഇതേപോലെ മുഖം ചെത്തി ചെത്തിയിട്ട് ഈ കല്ലിൽ ഇത് ഇതേപോലെ ഇട്ട് ഇങ്ങനെ ഉരയ്ക്കണം.
ഉരയ്ക്കണം അല്ലേ?
ഉരച്ച് എടുക്കണം, അല്ലാണ്ട് കുത്തി ചതച്ച് അരയ്ക്കല്ല ചെയ്യുക കേട്ടോ.
ആ ആ ഉരച്ചെടുക്കണം.
ഇതേപോലെ ഉരച്ച് ഉരച്ചൊരച്ച് കണ്ട ഉരച്ചൊരച്ച് വെള്ളം തൊട്ട് അരച്ചരച്ച് ഇങ്ങനെ എടുത്തിട്ട് വേണം കേട്ടോ നമ്മ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ മക്കളെ ഇത് ഇതേപോലെ ഉരച്ചെടുക്കുക. ഉരച്ചെടുക്കുമ്പോൾ നഖം ഇതിൽ ഉരഞ്ഞ് ചേരരുത്, കാരണം നമ്മുടെ ആ നമ്മുടെ നഖം ഈ കല്ലിൽ ചേരരുത്.
നഖം നമ്മുടെ നഖം അല്ലേ? ആ,
ഇത് നമ്മൾ ഉരച്ച് കോരുമ്പോൾ നമ്മുടെ നഖം തട്ടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഓല മുറിച്ചെടുക്കുക. ഓല കൊണ്ട് വേണം ഇങ്ങനെ വടിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇതിലൊരു മരുന്നും കൂടെ ചേർക്കാനുണ്ട്. നമ്മുടെ ഈ തുമ്പ, തുമ്പയുടെ ഇല, ഇത് തുമ്പയുടെ ഇലേന് അതൊരു അഞ്ചെണ്ണം, ഒരു അഞ്ചിതൾ എടുക്കുക.
ഇത് തുമ്പയുടെ അല്ലേ അല്ലേ? ആ ആ
ഇപ്പോൾ ഒരു പ്രാവശ്യത്തേക്കുള്ളതാണ് പറയുന്നത്.
ആ
ആ അപ്പോൾ ഒരു അഞ്ചിതൾ എടുക്കുക, ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കുക.
അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കണം അല്ലേ?
ഇപ്പം നമ്മൾ
അപ്പോൾ നമ്മൾ ഇതിനകത്ത് മച്ചിങ്ങ ഇട്ടു, കടുകിട്ടു, തുമ്പയില ഇട്ടു എടുക്കണം അല്ലേ?
ആ ക തുമ്പല ആ നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ എന്തിട്ടാ വേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ജെല്ലാണ് ഇത്, നല്ല മൂത്ത് പഴുത്ത ജെല്ലാണ്. അപ്പോൾ അത് നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് ഇതാക്കിയിട്ട് ഇതിൻ്റെ പുറന്തോട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ചീകിയെടുക്കുക ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് വേണോ അതോ കുറച്ച്?
കുറച്ച് മതി. ആ ആ അപ്പോൾ അത് ഇതേ ഇതേപോലെ ഇങ്ങനെ ആക്കി ഇതിൽ ചേർക്കുക. ഇത് എല്ലാതും കൂട്ടി കണ്ട, ഇത് എല്ലാതും കൂട്ടി ഇങ്ങനെ അരച്ചെടുക്കുക.
നന്നായിട്ട് അരയ്ക്കണം അല്ലേ?
ആ ആ നന്നായിട്ട് യോജിപ്പിച്ച് അരച്ചെടുക്കുക. അപ്പോൾ ഒരു വഴുവഴുപ്പ് പോലെയൊക്കെയാണ് ഇത്. അപ്പോൾ ഒരു പോരാ എങ്കിൽ ഇത്തിരിയും കൂടിയും ജെല്ല് ചേർക്കാം. അപ്പോൾ അത് ഓല കൊണ്ട് ഇങ്ങനെ കോരി
ഈ ഓല കൊണ്ട് നമ്മൾ കോരുന്നത് നഖം ഇതിൽ ഉരയാതിരിക്കാൻ അല്ലേ?
നഖ ആ ആ നഖം ഉരയാതിരിക്കാനായിട്ട്. എന്നിട്ട് ഇത് ഇതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇതുപോലെ വെട്ടി ഇങ്ങനെ ചെറുതാക്കി വെക്കുക. ഇത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇത് നമ്മൾ അരച്ച് വെച്ച മരുന്ന് തേക്കും മുമ്പ് ഉരുക്ക് വെളിച്ചെണ്ണ തേക്കണം.
വെളിച്ചെണ്ണ തേക്കണം.
നെറ്റിയിൽ തേക്കും മുമ്പ് തലവേദനയുള്ള ആൾ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം, സഹിക്കാവുന്ന ചൂടുള്ള വെള്ളം രണ്ട് ഗ്ലാസ് കുടിച്ചിട്ട് വേണം. കാരണം അത് വയർത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നോക്ക് കേട്ടോ, നഖം തട്ടരുത്. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുള്ളത് മച്ചിങ്ങ, കറ്റാർവാഴ, പിന്നെ കടുക്, തുമ്പല കേട്ടോ, തുമ്പലയും കൂടിയിട്ടാണ് അരച്ചിട്ടുള്ളത്. ഇതേപോലെ ഇത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ പുരട്ടിയിട്ടുള്ള കാരണം ഇതിങ്ങനെ ഒട്ടിയിരിക്കാൻ അല കറ്റാർവാഴയും കൂടി ഉള്ളത് കൊണ്ട് ഒട്ടിയിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാൾ ചെയ്ത് കൊടുക്കണം, കാരണം കിടന്നിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ കിടന്ന് ഇതിങ്ങനെ തേച്ച് ഇതിൻ്റെ വെള്ളം നമ്മുടെ ശരീരത്തിൽ വറ്റും വരെ ഇങ്ങനെ വെച്ച് കിടക്കണം.
അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന തലവേദനയുള്ള ആൾ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം അല്ലേ?
അതാണ് അത് നല്ലത്. ചൂടുവെള്ളം കുടിക്കണം, സഹിക്കാവുന്ന ചൂടിൽ, കാരണം അത് വിയർത്ത് പോകാൻ വേണ്ടിയിട്ടാണ്.
സഹിക്കാവുന്ന ചൂടിൽ
അപ്പോൾ ഇതേപോലെ ചെയ്യുക. അപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പ്രത്യേകിച്ച് എളുപ്പ പണി എളുപ്പ വഴി ഇതാണ്. പിന്നെ ഇപ്പം നമ്മളുണ്ടാക്കുന്ന തൈലമുണ്ട്, തലവേദനയ്ക്ക് പ്രത്യേക ഒരു തൈലമുണ്ട്. അത് ആവശ്യം ഉള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്.
ഇതെല്ലായിടം കറക്റ്റ് തേച്ച് പിടിപ്പിക്കണം അല്ലേ?
തേച്ച് ആ ഇടവിടാതെ നമ്മളിതിങ്ങനെ
ഇത് എത്ര നേരം വെച്ചിരിക്കണം?
ഒരു നമുക്ക് സാധിക്കുന്ന അത്രയ്ക്ക് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ ഇട്ട് കിടക്കാൻ സൗകര്യപ്പെടുന്നവർക്ക് അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിൻ്റെ നീര് മുഴുവനും നമ്മുടെ നെറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത്
അപ്പോൾ ഇതിൻ്റെ നീര് ഉണങ്ങും. അപ്പോൾ ഇത് ഉണങ്ങുമല്ലേ?
ആ നീര് അത് വറ്റി ഇങ്ങനെ പൊറ്റ പോലെ ആവണ വരെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങളെല്ലാവരും ഇത് എന്നാലാണ് നമുക്ക് അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. ഇത് നല്ല പോലെ ചെന്നിലേക്ക് ഇറക്കി വെച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. അതുപോലത്തെ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
അരമണിക്കൂർ അപ്പം ഇത് ഉണങ്ങുന്നവരെ ഉണങ്ങുന്നവരെ ഇരിക്കണം അല്ലേ?
ആ അരമുക്കാൽ മണിക്കൂർ ഇരിക്കണം. ആ പിന്നെ കൂടുതൽ നേരം ഇരിക്കാൻ പറ്റുന്ന വെച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളം ഒരു തുള്ളി ഇങ്ങനെ ഇതുമ്മ ഉണങ്ങി നല്ല പോലെ ഉണങ്ങി വീണ്ടും നമുക്ക് ഇത്തിരിയും കൂടെ നേരം ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ടിട്ട് കൊടുത്താൽ നല്ലതാണ്.
നമ്മൾ ഇട്ടിട്ട് കൊടുക്കണം, നല്ലത്.
നമ്മൾ തല ആ അപ്പം ഈ ആ മരുന്നിൻ്റെ ഫുള്ളും നമ്മുടെ നെറ്റിയിൽ പിടിച്ച് കിട്ടും.
ഓ, ഇപ്പോൾ ചെയ്തിട്ട് സുഖമുണ്ടോ? ഉണ്ടല്ലേ? തണുപ്പാണോ ഇപ്പോൾ?
തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് നമ്മളിതിങ്ങനെ ഇറ്റിച്ചിങ്ങനെ കൊടുക്കുക ഇതേപോലെ. അപ്പോൾ അത് വീണ്ടും ഉണങ്ങി കിട്ടും. വീണ്ടും വേണമെന്ന് വെച്ചാൽ അത് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെ ചെയ്താൽ നമുക്ക് ഈ മൈഗ്രൈൻ്റെ തലവേദനയ്ക്ക് വളരെ ആശ്വാസം കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, migraine ഉള്ള ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഈ migraine ചെന്നിക്കുത്തൊക്കെ കൊണ്ട് ഈ ചൂട് സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുന്നുണ്ട് വൈദ്യരെ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു സമാധാനം കിട്ടും.
ആളുകൾക്കും സമാധാനം കിട്ടാറുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതല്ല, ഇതുകൊണ്ട് മാറാത്തവർക്ക് നമുക്ക് നമ്മൾ നല്ലൊരു തലവേദനയ്ക്ക് ഒരു ലേപനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേണ്ടവർ വാങ്ങി ഉപയോഗിച്ച് നോക്കുക.
ലേപനം എന്ന് പറയുമ്പോൾ തൈലം, അത് നമ്മളെ തലവേദന
തൈലം ആ അത് തല തലവേദനയ്ക്ക് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള നമ്മൾ പണ്ടേ മുതൽ എൻ്റെ അച്ഛനും അച്ചാച്ചനും ഒക്കെ ഉണ്ടാക്കി കാണിച്ച് തന്നിട്ടുള്ള, എന്നെ പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു തൈലമാണ്. അതുണ്ടാക്കിയിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ വാങ്ങുക, പുരട്ടി ഉപയോഗിച്ച് നോക്കുക. ആ ഇത് തൽക്കാലം നമ്മളിപ്പോൾ ഈ ചെയ്ത മരുന്ന് ഒരു ഏഴ് ദിവസമൊക്കെ ചെയ്ത് നോക്കുക.
ഉപയോഗിച്ച് നോക്കുക.
അതും സൂര്യൻ ഉദിക്കും മുമ്പ് വേണം ചെയ്യാനായിട്ട്. പ്രത്യേക മുമ്പ് ചെയ്യണം.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യണം.
ആ അത്
പിന്നെ വൈദ്യുതി ഈ കുടി ഇത് ചെയ്യുന്നതിന് ഇത് ചെയ്യുന്നതിന് മുമ്പ് ചൂട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ ആ ചൂടുവെള്ളം കുടിക്കാൻ പറഞ്ഞത് അത് മരുന്ന് പുരട്ടി പുരട്ടിയിട്ട് നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് നേരം കിടക്കണം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കിടക്കണം. അപ്പോൾ ഒന്ന് വിയർത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണമെന്ന് പറയുന്നത്.
ഈ തലവേദന ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അധികം വെയിൽ കൊണ്ട് പണിയെടുക്കുന്നവർ, കട്ടപ്പണി, ഈ ചൂട് സമയത്ത് വരുന്നൊരു ഭയ വെച്ചാൽ നമ്മുടെ ഉച്ചിയിൽ നേരെ ഈ വെയിൽ സഹിക്കാൻ പറ്റാത്ത ചൂടേൽക്കുമ്പോഴാണ് നമുക്കിതിങ്ങനെ വരിക.
അതായത് ഈ ഈ ഒരു ചൂട് സമയത്ത് ആ
അതല്ലാതെ ഓഫീസ് വർക്കിൽ കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുന്നവർക്ക് ഇങ്ങനെ വരാം.
ആ
പിന്നെ അമിതമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവർക്ക് ഇങ്ങനെ തലവേദന തലവേദന വരാം.
ഈ തലവേദന വരാം.
അപ്പോൾ അധികം ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ശാന്തമായിട്ട് സമാധാനമായിട്ട് ഇത് തലയിൽ പുരട്ടി ഇപ്പം ഈ കാണിച്ചതുപോലെ അങ്ങനെ കിടക്കുക, മനസ്സിനെ ശാന്തമാക്കുക. പിന്നെ ഭയങ്കര വെയിലത്ത് നമുക്ക് പണിയെടുക്കാതെ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതുപോലെ പുലർച്ച സൂര്യനുദിക്കും മുമ്പ് ഇതുപോലെ ചെയ്താൽ നല്ല സമാധാനം കിട്ടും. അത് തന്നെയല്ല, ഒരു ഈ തൈലം ഒരു ലേ നമ്മുടെ നെറ്റിമ ഇടാനുള്ളൊരു ലേപനമാണ് ആ തൈലം. നല്ല സമാധാനം കിട്ടും അത് പുരട്ടിയാൽ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഞങ്ങൾ തരാം. അത് പുരട്ടി നോക്കുക. അപ്പോൾ പറഞ്ഞ പോലെ ഈ വെള്ളം, ചൂടുവെള്ളം കുടിക്കുക. ഇത് ഇങ്ങനെ അരച്ച് തേച്ച് ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ
അപ്പോൾ നമുക്ക് ചൂടുവെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു വേദന, തലവേദനയ്ക്ക് അത് അത് ഒരു വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ?
വേദന വിയർക്കുമ്പോൾ തലവേദനയ്ക്ക് ഒരു സമാധാനം കിട്ടും. ചെയ്യാവുന്ന കാര്യമാണ്.
ചൂടുവെള്ളം കുടിച്ചാൽ
ചൂടുവെള്ളം കുടിച്ചാൽ വിയർക്കുമ്പോൾ നമുക്ക് ഒരു തലവേദനയ്ക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും.
ആശ്വാസം കിട്ടും,
ഇത് നമ്മൾ പുരട്ടിയിട്ട് നമ്മൾ സമാധാനമായിട്ട് ആശ്വാസത്തോടു കൂടി കിടക്കുക. ഇത് മാറി കിട്ടുമെന്ന വിചാരത്തിൽ ദൈവമേന്ന് വിചാരിച്ചിട്ട് പുരട്ടുക. പിന്നെ മദ്യപിക്കുന്നവരാണെങ്കിൽ ഈ മദ്യപാനം കാരണം കൊണ്ട് ഇത് ഒരു അമ്പത് ശതമാനമൊക്കെ അവർക്ക് ഗുണം ചെയ്യുള്ളൂ.
ഗുണം ചെയ്യത്തുള്ളൂ.
കാരണം മദ്യപിക്കുന്നവർക്കും പുകവലിക്കുന്നവർക്കും അങ്ങനെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടില്ല.
അതായത് മദ്യപിക്കുന്നവർക്ക് ഇത് പൂർണ്ണമായിട്ടും മാറി കിട്ടത്തില്ല മാറി കിട്ടത്തില്ല.
അല്ലാത്ത കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇതുപോലെ പറയണ പോലെ ചെയ്യുകയാണെങ്കിൽ അത് മാറിക്കിട്ടുക തന്നെ ചെയ്യും.
പ്രധാനമായിട്ടും നമ്മുടെ ഈ കാലാവസ്ഥ, ഈ ഒരു ചൂടാണ് ഏറ്റവും കൂടുതൽ വില്ലൻ അല്ലേ?
കാലാവസ്ഥ പ്രശ്നം. ആ പക്ഷെ അത് നമുക്ക് ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല.
നിവർത്തിയില്ല,
പണിക്ക് പോകുന്നവർക്ക് പണിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. പക്ഷെ പരമാവധി ആണുങ്ങളാണെങ്കിൽ കള്ള് കുടിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക, പരമാവധി ഒഴിവാക്കുക. അപ്പോൾ തലവേദനയൊക്കെ മാറിക്കിട്ടും.
മാറിക്കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ മൈഗ്രെയിനും തലവേദനയ്ക്കുള്ള vaidyar പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന വൈദ്യരുടെ തൈലങ്ങളും ലേപനങ്ങളും അല്ലേ ഒക്കെ ഉണ്ട്.
തൈലം അല്ലേ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വൈദ്യരുടെ നമ്പർ ഞാൻ ഇവിടെ നിങ്ങൾക്ക് സംശയങ്ങൾക്കായിട്ട് വൈദ്യരെ ഇവിടെ വിളിക്കാം. വൈദ്യരുടെ നമ്പർ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം.